ഇന്ന് ഞാൻ പോകുന്നത് നൈറ്റി മെറ്റീരിയൽസ് എടുക്കാനാണേ. ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കുമല്ലോ. എന്നാലും ഒന്ന് പറയാം, ബ്രോഡ്വേയിലുള്ള മുംബൈ പ്രിൻസിലേക്കാണേ. ഈ പ്രാവശ്യം എൻ്റെ കൂടെ ചേച്ചിയാണേ ഉള്ളത്. കുറച്ച് നാളായി നൈറ്റി മെറ്റീരിയൽസ് എടുത്തിട്ട്. എൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ ഷോപ്പിനെ കുറിച്ച് അന്വേഷിച്ച് കുറച്ച് ചേച്ചിമാർ എന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നേ. അതുപോലെ തന്നെ തയ്യലിനെക്കുറിച്ചുള്ള സംശയമൊക്കെ ചോദിച്ചുകൊണ്ടും വിളിച്ചായിരുന്നേ. അവർക്കെല്ലാം തന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഈ ഷോപ്പിനെക്കുറിച്ച് ഇനിയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാവേ. മിനിമം 30 പീസ് എടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബണ്ടിലിൽ നിന്ന് എത്ര കളറുണ്ടോ അതെല്ലാം എടുക്കണം. ഇപ്പോൾ 5 കളറാണ് ഒരു ബണ്ടിലുള്ളതെങ്കിൽ ആ 5 കളറും എടുക്കണം. പിന്നെ പലതരം ബ്രാൻഡഡ് മെറ്റീരിയൽസ് അവിടെയുണ്ട്. വർദ്ധമാൻ, രാഹുൽ, റുത്വി, അജ്രക്, ശിവാനി, മംഗളം ഗോൾഡ്, ചുങ്കിടി, ഗുജറി, അങ്ങനെ പലതരം ബ്രാൻഡഡ് മെറ്റീരിയൽസ് അവിടെ ഉണ്ട്. അവയ്ക്കെല്ലാം തന്നെ പല പല റേറ്റ്സുമാണ്. എന്തൊക്കെ വന്നാലും മറ്റു ഷോപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് മെറ്റീരിയൽസൊക്കെ കിട്ടും. പിന്നെ ബണ്ടിലായിട്ടാണ് എടുക്കുന്നതെങ്കിൽ പിന്നെയും റേറ്റ് കുറച്ച് കിട്ടും. ഒരു ബണ്ടിലിൽ 30 പീസാണുള്ളത്. നൈറ്റി മെറ്റീരിയൽസ് മാത്രമല്ല അവിടെയുള്ളത്. ലൈനിങ് ഉണ്ട്, under skirt, shawl, churidar materials, running materials, stitched churidars, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ കോഡ് സെറ്റും അവിടെ ഉണ്ട്. ഈ തവണ ചേച്ചിയുള്ളത് കൊണ്ട് തന്നെ ചുരിദാർ സെറ്റും കോഡ് സെറ്റും ഒക്കെ നോക്കി. അതിൻ്റെയൊക്കെ വില കേട്ടപ്പോൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോയി. വളരെയധികം വിലക്കുറവ്. അതുകൊണ്ട് തന്നെ കോഡ് സെറ്റ് ഒരു 5 എണ്ണം എടുത്തു. അതിൻ്റെ ഫോട്ടോകൾ ഞാൻ ഇതിൽ ആഡ് ചെയ്യാവേ. ഇപ്പോൾ നമ്മളിൽ ചിലരെങ്കിലും മെറ്റീരിയൽസ് എടുക്കുവാൻ പോകുമ്പോൾ ഒരു ബഡ്ജറ്റ് വെച്ചിട്ടായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കും ബില്ല് ചെയ്യാൻ നേരം എമൗണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലാണെങ്കിൽ സെലക്ട് ചെയ്ത മെറ്റീരിയൽസിൻ്റെ എണ്ണം നമുക്ക് അതിൽ നിന്നും കുറയ്ക്കാം. അതിനുശേഷം മാത്രമേ അവർ ബില്ല് ചെയ്യുകയുള്ളൂ. ഈ പ്രാവശ്യം ഞാൻ ബില്ല് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് വർഷാവസാനം ആയതുകൊണ്ട് തന്നെ ഒരു ഡയറിയും കൂടെ കിട്ടിയേ. പിന്നെ ബില്ല് ചെയ്ത് കഴിഞ്ഞ് മെറ്റീരിയൽസ് കറക്റ്റ് ആണോ എന്ന് ഒരു ബായ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് മെറ്റീരിയൽസ് പാക്ക് ചെയ്ത് നമുക്ക് തരുന്നത്. അതിനുശേഷം ഞങ്ങൾ പോയത് സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ന്യൂ സൂര്യ ലേസ് ഹൗസിലേക്കാണ്. സാധാരണയായി സ്റ്റിച്ചിങ് മെറ്റീരിയൽസൊക്കെ വാങ്ങാനായിട്ട് ഞാൻ ആ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ പോവാറുള്ളത്. സ്റ്റിച്ചിങ്ങിനും ആരി വർക്കിനും വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇവിടെയും അഫോർഡബിൾ പ്രൈസിലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത്. അവിടെയുള്ള എല്ലാ സാധനങ്ങളും കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. ഓരോ പ്രാവശ്യം പോകുന്തോറും പുതിയ പുതിയ സാധനങ്ങളായിരിക്കും കാണാൻ കഴിയുന്നത്. ഈ പ്രാവശ്യം കുറച്ച് നൂലും എംബ്രോയ്ഡറി നൂലും അയൺ നീഡിലും മാത്രമേ എനിക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ മാത്രമേ വാങ്ങിയുള്ളൂ.
പിന്നെ സ്വന്തമായി വീട്ടിലിരുന്നു കൊണ്ടും അല്ലാതെയും ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന ഷോപ്പുകളാണ് ട്ടോ ഇത് രണ്ടും. അതുപോലെ തന്നെ തയ്യലിനെക്കുറിച്ചും ഈ ഷോപ്പിനെക്കുറിച്ചും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ ആഡ് ചെയ്യാവേ. അപ്പോൾ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.